Guys, great morning, have a great day, great update. ഇന്നലെ ഈവനിങ് നമുക്ക് അപ്ഡേറ്റ് കിട്ടിയതാണ്. ഇന്നലെ ശക്തമായ പനി കാരണം വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു, സംഭവം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്രഷായിട്ട് ചെയ്യാണ്. തുടരും കഴിഞ്ഞ് വീണ്ടും ഒരു തുടക്കം. ആശീർവാദ് മൂവീസിന്റെ 25 വർഷങ്ങൾ, 37-ാമത്തെ മൂവി. ജൂഡ് ആന്റണി ജോസഫ് ആൾ ചെയ്ത എല്ലാ പടങ്ങളും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പടമാണ്. ഓം ശാന്തി ഓം ശനി ആയിക്കോട്ടെ, മുത്തശ്ശിക്കഥ ആയിക്കോട്ടെ, സാറാസ് ആയിക്കോട്ടെ, 2018 ആയിക്കോട്ടെ, ദേ ഇപ്പോൾ തുടക്കം. പേര് തന്നെ ഡിഫറെൻറ്റ് നെയിമാണ്. ആക്ഷൻ ഇമ്പോർട്ടൻസ് ഒരു പടമാണെന്ന് തോന്നുന്നു, കാരണം പേരിൽ തന്നെ കിടക്കുന്നുണ്ട്. തുടക്കത്തിലെ ഡാല് ഒരു സാധനം ഇങ്ങനെ പോകുന്നുണ്ട്, അല്ല ഡിഫൻസാണ് പോകണല്ലേ, ഇങ്ങനെ പോകണം. കണ്ണിന്റെ ഇടയിലൊരു മുഷ്ടി വരുന്നുണ്ട്. പിന്നെ ഒരു വിഷ്വൽസിൽ കൊടുത്തുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മലയോര പ്രദേശം, അതിന്റെ മുകളിൽ ഒരു വീട്. അപ്പോൾ ആക്ഷനാണ് ഈ പടം ഇമ്പോർട്ടൻസ് കൊടുത്തുള്ള, യാതൊരു സംശയമില്ല. നമ്മുടെ ലാലേട്ടന്റെ മകൾ മായ വിസ്മയ നായികയായിട്ട് എത്തുന്നു എന്നൊരു സന്തോഷയിലുണ്ട്. അതുപോലെ തന്നെ ആശിഷ് ആന്റണി ക്യാമിയോ റോളിൽ പ്രണവ് വരുന്നും പറയുന്നുണ്ട്. ഇന്നലെ കിട്ടിയൊരു കുറച്ച് ന്യൂസ് അപ്ഡേറ്റുകളാണ്, കൂടുതലായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ലാലേട്ടനും ഉണ്ടാവുമോ, ആദിയിൽ വന്ന പോലെയൊക്കെ ഒരു ചെറിയ റോള് വന്ന് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരുപാട് പ്രതീക്ഷയിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഈ പടം ഷൂട്ടിംഗ് അധികം ഡിലേ ഇല്ലാതെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ആശീർവാദ് ഫിലിംസ് 37 ഫിലിം ചെയ്തതെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞൊക്കെ ലാലേട്ടനെ വെച്ചിട്ട് ഒന്ന് രണ്ട് പടം പ്രണവിനെ വെച്ചിട്ട്, വേറെ ഇപ്പോൾ വിസ്മയ, ആശിഷ് ആന്റണി. പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ നമുക്ക് കിട്ടാനുണ്ട്. എനിവേ നമുക്ക് വളരെ പ്രതീക്ഷയാണ്. കാരണം ജൂഡ് ആന്റണി ജോസഫ് ആൾ ചെയ്ത പടങ്ങളൊക്കെ നമുക്കറിയാം. ആളുടേതായ രീതിയിൽ ആൾ ഒരു കയ്യൊപ്പ് വെക്കാറുണ്ട്. ഇപ്പോൾ 2012 നമുക്കറിയാം എടുത്ത രീതി, മേക്കിംഗ് ഒക്കെ വേറെ ലെവലായിരുന്നു. മുത്തശ്ശിക്കഥ അറിയാം, സാറാസ് അറിയാം, എല്ലാം നല്ല ഓം ശാന്തി ഓശാന ഭയങ്കര ആ കാലഘട്ടത്തിൽ ട്രെൻഡി മൂവി ആയിരുന്നു. അപ്പോൾ 2012 ഒരുപാട് അവാർഡുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആളൊരു കയ്യൊപ്പ്, ആൾ പറയുന്നത് ചെറിയ പടമായിരിക്കും പക്ഷെ നിരാശപ്പെടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കത് മതി. തുടരും ഒരു വളരെ ചെറിയ മൂവിയായിരുന്നു, നമ്മൾ നിരാശപ്പെടുത്തിയില്ല, നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു. ലാലേട്ടനും കൂടി വരുന്ന സമയത്ത് വരുന്ന പ്രതീക്ഷ എനിക്ക് നന്നായിട്ടുണ്ട് കേട്ടോ. കാരണം ആക്ഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ട് ലാലേട്ടൻ ഉണ്ടാകാതിരിക്കുമോ? പിന്നെ ജൂഡ് ആന്റണി പക്ക ഫാൻ ബോയാണ്, ഒരുപാട് അഭിമുഖങ്ങളിലൊക്കെ പറഞ്ഞു ഒന്നിക്കുന്നതിന് ഡിസ്കഷനും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ പ്രതീക്ഷകൾ അങ്ങേയറ്റമാണ് ഈ കോംബോ നിൽക്കുന്ന സമയത്ത്. ലാലേട്ടനും കൂടി വരണേ എന്നാണ് ആഗ്രഹം. ക്യാമിയോ റോളിലായാലും കുറച്ച് സമയം കിട്ടിയിരുന്നെങ്കിൽ എന്നും ആഗ്രഹിക്കുന്നുണ്ട്. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതൊരു വലിയ അപ്ഡേറ്റ് ആണ്. All the best Vismaya, Ashish Antony team with പുതിയ കുറേ ക്രൂസൊക്കെ വരുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അവർ പുറത്ത് വിട്ടിട്ടില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം, എല്ലാം അറിയും. ഇന്നലെ ന്യൂസിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റ്സുകളൊന്നും കിട്ടിയിട്ടില്ല. Anyway, waiting waiting waiting.